எப்பவும் வரும்போது நான் காஃபி சொல்லுவேன். இந்த விஷயத்துக்கு வந்ததுனால காஃபியும் கிடையாது.
Really?
No coffee. No coffee.
ചെമ്പേ
<laughs>
എനിക്ക് ഇതൊന്നും ഞാൻ അറിഞ്ഞത് ഇപ്പോഴാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ എന്നിട്ട് ഒരു 1.5 അടി അപ്പുറത്തോട്ട് മാറിയാണ് ഇരിക്കണത്.
കൈകളെ കണ്ട്.
എന്താ നമ്മൾ രണ്ടുപേരും ചേർന്നല്ല പാടുന്നത്, മുന്നേ വെക്കാറ് രണ്ടുപേരും ഒന്നായിരിക്കണം. ഇത് വെച്ചിട്ടാണ് ആശാൻ, മനസ്സിലായില്ലേ?
ആ.
ഇത് പുള്ളിക്കറിയല്ല, എനിക്കറിയില്ല, ഞാൻ ഗുരുവാണ്.
അതെ അതെ.
അപ്പൊ അത്രയും അങ്ങോട്ട് വാസ്തവത്തിൽ ഞാൻ മുൻപിൽ കയറി ഇരിക്കണം, എന്നാലേ കേൾക്കുള്ളൂ. പിന്നെ മൈക്ക് രണ്ടുപേരും ഇങ്ങനെ വെച്ചാൽ പോലും his voice is so powerful, ഞാൻ അടുത്ത് പാടണം.
മൂക്കിക്കളെ.
ഇത്രയും നമുക്ക് ഇത്രയും പവർ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇത്ര വെക്കുള്ളൂ, ഇത് ഇത്ര വെച്ചിട്ടാ പാടുന്നത്.
Powerful, so powerful.
ഓ പിടിച്ചാൽ
So cute. <laughs> So much power. Yeah.
ചെമ്പേ സ്വാമിയുടെ കാര്യം പറയണം.
So മുன்னாடி வா, മുന്നാടി.
അപ്പോൾ അത് മുന്നാടി മുന്നാടി രണ്ടുപേരും ഒരേ ലെവലിൽ പാടണം, ഒരേ ലെവലിൽ ഉட்காരണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു വാക്ക് പറഞ്ഞു, ഇല്ല അവൻ ശിഷ്യൻ നല്ല നല്ല ജ്ഞാനമുള്ള പയ്യൻ, എന്നാലും ഇപ്പൊ ഉടനെ വേണമാ, അത് തീരുമാനം പണിയാച്ചേ. അതുപോലെ ഒരു മഴക്കാലം, നല്ല മഴയുള്ള ദിവസം എനിക്കൊരു കച്ചേരി അവിടെ ഒരു സ്ഥലത്ത്. അപ്പൊ ഞാൻ പ്രതീക്ഷിച്ച വരും എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ആ ഗുരുവിന്റെ കടാക്ഷം എന്നുള്ളതേ. നമുക്ക് അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ രോമാഞ്ചം വരും. അന്ന് വീട്ടിൽ വിളിച്ചിട്ട്, എന്നെയല്ല അവിടുത്തെ വീട്ടിലായാലും വിളിച്ചിട്ട്, ഒരു കാർ വേണമെടാ, ശീഘ്രமா ഒരു കാർ വേണം എനിക്ക്, ഇന്നേക്ക് അവൻ കച്ചേരിക്ക് എനിക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മഴയുണ്ടെങ്കിലും കച്ചേരി ചെയ്തല്ലേ പറ്റൂ, അവർ ഫിക്സ് ചെയ്ത് പോയി, ഹാളിലാണ്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു സഭ, ഞാൻ പാടാൻ തുടങ്ങി. ഇതേ മഴയത്ത് വന്നവിടെ ഇരുന്നു, ഞാൻ അങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമുക്കൊരു ഇതുണ്ട്, അത് പാടി പാടിയപ്പം ബേലെ ബേലെ പറഞ്ഞ പുള്ളി അങ്ങനെ അങ്ങോട്ട് എൻകറേജ് ചെയ്യില്ല.
Okay.
അത് കഴിഞ്ഞ് അവിടെയാണ് ആ ഗുരുവിൻ്റെ ഇതെന്ന് പറയുന്നത് വാല്യൂ നമ്മൾ മറക്കാൻ പറ്റാത്ത ഒരു കുറച്ച് വയസ്സാനൊരു
കുടുമി.
പൂർവി കല്യാണിയില്ലേ அந்த കീർത്തന കൊഞ്ചം, സത്യത്തിൽ എനിക്കറിയില്ല കീർത്തന. അപ്പൊ ഞാൻ just I thought to say that I don't know എന്നുള്ളത് പറയാൻ വേണ്ടി കണ്ടു. യോ ഇപ്പത്താനെ ഈ അന്ത മലയാള മായമാള ഗൗളയിലെ அந்த കീർത്തന പാടിനെ പൂർവി കല്യാണി അതെല്ലാം ഒരേ കിട്ട കിട്ട ഇരിക്കും, നീ വേറെ ഏതാ.
Okay.
ആ ശിഷ്യനെ കുറയ്ക്കാണ്ട് രക്ഷപ്പെടുത്തുന്ന ഒരു ഗുരു എന്ന് പറയുന്നത് അതാണ് അവിടെയാണ് അതിൻ്റെ.
അത് ഭഗവാൻ കൊടുക്കുന്ന സാർ, അത് it's
ഇല്ല ഇല്ലയ്യാ, ഞാൻ சொல்ற ഒരു വിഷയം എന്താ, അതായത് ഒരു ദിവസം വീട്ടിൽ വിളിച്ചെന്നെ. അപ്പോൾ കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം പോയി, അദ്ദേഹം എപ്പോഴും വരും, പ്രഭേ വേഗം വേണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ പഞ്ചസാര കൊടുക്കും ഇങ്ങനെ. എന്നിട്ട് പോയി അടുത്ത വർഷം ജനിച്ചിരിക്കും മോന് വിനു. അപ്പൊ അതുകൊണ്ടൊരു ചരിത്രം പറയാം. അപ്പൊ ഇദ്ദേഹം വന്നവിടെ നിന്ന് എന്താണ് ഞാനെന്ത് പറയാൻ പോയി, ആ വിളിച്ചു, നീ കാർ ഓട്ടുവേ? ഓ, നീ കാർ ഓട്ടണം, நான் என்ன இங்கிருந்து வீட்டில இருந்து வேற யாரும் வரக்கூடாது.
ഓ
ஓ, பிரப இருக்கக்கூடாது, டிரைவரு எல்லாம் யாருமே வீட்டில் இருக்கக்கூடாது. சரி, ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയി കൊണ്ടുവന്ന് വീട്ടിൽ. നിങ്ങളൊക്കെ സംഗീതം കൊണ്ട് ജീവിക്കുന്നവരാണ്, അല്ലാതെ പല ബിസിനസ്സും ഉണ്ടാവുന്നത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്, എന്തെന്നോട് ഉപദേശിച്ചു? I was in a bliss and till now. ഞാൻ ഈ സംഗീതത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത് ആ ബ്ലിസ്സിലാണ്. അതിനുശേഷം എനിക്കൊരിക്കലും ഇങ്ങോട്ട് പുറകോട്ട് പോകേണ്ടി വന്നിട്ടില്ല. എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നൊന്നും ചോദിച്ചാൽ എനിക്കൊരു ഓർമ്മയില്ല. അങ്ങനത്തെ ഒരു മഹാനായ. അത് അപ്പം വിനുവിനെ മാത്രം ഞാൻ ബാപ്റ്റൈസ് ചെയ്തിട്ടില്ലേ. അത് കഴിഞ്ഞ് പിന്നെ കോൺട്രവേഴ്സിയിലായി. ഞാൻ അവിടെ പോകണം, ഇവിടെ പോകണം, അമ്പലത്തിൽ പോകണം, മറ്റടുത്ത് പോകണം, മോസ്കിൽ പോകണം, അതുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് വിഷമമാണെന്നൊക്കെ പറഞ്ഞു. വേണ്ട, രണ്ടു കുട്ടികളും ബാപ്റ്റൈസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവനെ ബാപ്റ്റൈസ് ചെയ്യണ compulsion, my mother was little ഇത് എന്നോട് ഞാൻ പറഞ്ഞു ഓക്കെ. ഇവരും പ്രഭയുടെ ഫാമിലിയും കുറച്ച്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എന്നെ എതിർക്കാണ്ടിരുന്നേച്ചാൽ മതി. അപ്പൊ കൊണ്ടുപോയി. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു തിരുമേനിയാണ് നമ്മുടെ ബെനഡിക്ട് തിരുമേനിയാണ്.
Benedict Mar Gregorios.
വലിയ ഇഷ്ടമാണ്. എനിക്കിതൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഞങ്ങൾക്കൊന്നും പറ്റില്ല എന്നൊക്കെ എന്നോട് പറയും. ഞാൻ പറയും തിരുമേനിയൊക്കെ ഓപ്പണായിട്ട് പറയണമെന്നൊക്കെ പറയും. ഞാൻ അതെങ്ങനെയാ എന്നൊക്കെ പറയും. അപ്പൊ ഇവനെ വിളിച്ചു. അപ്പം ഇവന്റെ പേര് കൊടുത്തത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇവൻ വിദ്യാരംഭ ദിവസം ജനിച്ചത് വിനു.
ഓ ഓ
അപ്പോൾ എങ്ങനെ ഞാനപ്പോൾ എനിക്ക് ഫാദറിന്റെ പേര് ജോസഫ്. ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ വൈദ്യനാഥ് എന്ന് പറയാൻ ഇഷ്ടമാവില്ലല്ലോ അവർക്ക്, പെട്ടെന്ന് വരുമോ ഏത് അച്ഛന്മാർക്കൊക്കെ പെട്ട വൈദ്യനാഥൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ എൻ്റെ ഗുരുവിന്റെ പേരും വരണം.
ഗുരു.
അപ്പൊ ഞാൻ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ വിദ്യാനാഥ് ജോസഫ് വിദ്യാനാഥ് എന്ന് പറഞ്ഞു. അപ്പൊ പിതാവ് ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് ഞാൻ ഇവന്റെ പേര് ജോസഫ് വൈദ്യനാഥ് എന്ന് വിളിക്കുന്നു.
Oh my God.
പക്ഷെ Benedict,
ഞാൻ അങ്ങനെ അവിടെയും വിട്ടില്ല എന്നെ.
he's like that. He's very, very open. Unbelievable.
എൻ്റെ പിതാവ് അതുപോലെ തന്നെ നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പിതാവ്. പക്ഷേ പുള്ളിക്ക് അവരൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അവർക്ക് ഈ സ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോൾ ഒന്നും ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല.
Yeah, അവരുടെ
നമുക്കതല്ല, നമുക്ക് അതിൻ്റെ പൊരുൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ദൈവം നമ്മളങ്ങനെ ഇതാക്കി. അതുകൊണ്ട് അതൊക്കെയാണ് ഗുരുവിൻ്റെ കടാക്ഷം. ഗുരു കടാക്ഷം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനൊക്കെ പാടുമ്പോഴേക്കൊന്നും അദ്ദേഹത്തിൻ്റെ അതില്ലാണ്ട് പാടില്ല ഞാൻ കച്ചേരി.
எப்போ பாவன குரு ஆல்வேஸ் யூசிங் கச்சேரி பாவன குரு.
അതുപോലെ വാതാപി ഗണപതിയൊക്കെ പാടിക്കഴിഞ്ഞ് കച്ചേരി തുടങ്ങിക്കഴിഞ്ഞിട്ട് പുള്ളിയോട് ചിലപ്പോൾ ഈ മണ്ടന്മാരുണ്ടല്ലോ ഈ നമ്മുടെ സ്വാമി ഇത് വാതാപി ഗണപതി ഒന്നുകൂടെ അത് കേട്ട പോയി പറഞ്ഞു, ഇത് പാടിയാച്ചേ എന്നടാ അവനക്ക് എന്നെ തിരിയും, അവനക്ക് ആശ ഇങ്ങനെ പാട്ട് കേൾക്കണം. ഇപ്പൊ വാതാപി രണ്ടു പാട്ട് പാടി എന്നെ ഗണപതിക്ക് കോപം വരും. അത്രയ്ക്ക് ഓ എന്തെല്ലാം
டிவிஜி சார் நிறைய வாசிச்சிருக்காங்களே சார்.
അവർക്ക്
சின்ன சின்ன
അവർ TVGയെ കൊണ്ടുവന്ന് അവരാണ്.
கொண்டு சரியா வாசிடா, சரியா வாசிடா.
MS Gopalakrishnan ചൊല്ലുക. അത് ബോംബെയിലെ കച്ചേരി, എങ്ങളോட കച്ചേരി രണ്ടുപേരും MS കാശ് കൊടുക്കலையோ എല്ലാം മേലെ വാശി. ആർക്കൊരു കോപം വരില്ല. അത് ഏറ്റവും രസം എന്താ, പർവീൻ സുൽത്താന. പർവീൻ സുൽത്താനയുടെ കച്ചേരിക്ക് ഇദ്ദേഹത്തിനെ ഫെലിസിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചു. ഇത് ഒരു മുണ്ടിട്ട് ഒന്നുമില്ല, സിമ്പിൾ ഒരു മുണ്ടെടുത്ത് അപ്പോൾ കയറിയ ഉടനെ കസേരയിൽ അങ്ങോട്ട് ഇരുന്നു.
சிம்பிள் ரீசன்
ഇരുന്നപ്പോ ഈ കോണവും കാണാം. അതായത് പുള്ളി ധൈര്യമായിട്ട് കാലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതായത് പേശുന്നു, എഴുന്തിരി പേശണമോ നിന്നടിക്കണമോ?